തോറ്റു തുടങ്ങിയ ഇടത്തുനിന്ന് പതിയെ ജീവിതം തിരികെ പിടിച്ചിരിക്കുകയാണ് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ സീരിയൽ താരം മേഘ്ന വിൻസെന്റ്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുക്കണമെന്ന് തനിക്ക് ഉണ്ടായിരുന്നുവെന്നും അതിനൊരുപാട് കഷ്ടപ്പെട്ടുവെന്നും പറയുകയാണ് നടി മേഘ്ന ഇപ്പോൾ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മേഘ്ന തന്റെ കൃഷിയെക്കുറിച്ചും പുതിയ വീടിനെ കുറിച്ചും എല്ലാമുള്ള വിശേഷങ്ങൾ പങ്കിട്ടത്. ഉണ്ടായിരുന്ന വീട് വിറ്റിരുന്നു, അതുകൊണ്ടാണ് പുതിയ വീട് വെച്ചതെന്നും ആദ്യം ആരോഗ്യമാണ് താൻ വീണ്ടെടുത്തത്, അതിനൊരുപാട് കഷ്ടപ്പെട്ടുവെന്നും ഡിപ്രഷന്റെ സമയത്ത് താൻ പത്ത് കിലോ കുറഞ്ഞുവെന്നും കൂടാതെ മുടിയും പുരികവും വരെ കൊഴിഞ്ഞുവെന്നും മേഘ്ന പറയുന്നുണ്ട്. ആ സമയത്ത് പെൻസിൽ ഉപയോഗിച്ച് താൻ പുരികം വരയ്ക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കൂടാതെ കാല് മുടിഞ്ഞുവെന്നും ആരോഗ്യം വീണ്ടെടുത്ത ശേഷം താൻ കരിയർ സ്ട്രോങ് ആക്കിയെടുത്തുവെന്നും മേഘ്ന പറയുന്നുണ്ട്. മേഘ്ന കുടുംബമായി ജീവിക്കുന്നത് കാണാനാണ് തന്റെ ആഗ്രഹമെന്നാണ് മേഘ്നയുടെ അമ്മ പറഞ്ഞത്. മേഘ്ന കുടുംബമായി ജീവിക്കുന്നത് കാണാനാണ് തനിക്ക് ആഗ്രഹം. എന്തൊക്കെ നഷ്ടപ്പെട്ടോ അതൊക്കെ ബെസ്റ്റായി ദൈവം അവൾക്ക് തിരികെ കൊടുത്തിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ അവൾ വിവാഹം കഴിച്ച് കാണണമെന്ന ആഗ്രഹമുണ്ടെന്നും അതും ബെസ്റ്റായി കിട്ടണമെന്ന ആഗ്രഹമുണ്ട്. അവളെ വിവാഹം ചെയ്യാൻ പോകുന്നയാൾ ജെന്യൂൻ ആയിരിക്കണമെന്ന കണ്ടീഷൻ മാത്രമേ ഉള്ളൂവെന്നും മേഘ്നയുടെ അമ്മ പറയുന്നുണ്ട്. എന്നാൽ പങ്കാളിയെ കുറിച്ച് സങ്കല്പമുണ്ടോ എന്ന ചോദ്യത്തിന് പാർട്ട്ണറെ കുറിച്ച് സങ്കല്പമില്ലെന്നും അതേക്കുറിച്ച് താൻ ചിന്തിച്ചിട്ടേ ഇല്ലെന്നുമായിരുന്നു മേഘ്നയുടെ മറുപടി. സിനിമാ സീരിയൽ താരങ്ങൾക്കെല്ലാം അഭിനയത്തിന് പുറമെ boutique, theatre, hotel, real estate തുടങ്ങി പല ബിസിനസ്സുകളും സൈഡായി ഉണ്ടാകും. സിനിമയിലും സീരിയലിലും അവസരം കുറയുമ്പോഴുള്ള അവരുടെ ഒരു വരുമാന മാർഗവും ഇത്തരം ബിസിനസ്സുകളാണ്. നടിമാർ പൊതുവെ ബോട്ടിക് പോലെയുള്ളവയാണ് ബിസിനസ് ചെയ്യാനായി തിരഞ്ഞെടുക്കാറുള്ളത്. എന്നാൽ മേഘ്ന അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൃഷിയിലേക്കാണ് തിരിഞ്ഞത്. ഒരു ഫാമും താരം ഇപ്പോൾ നോക്കി നടത്തുന്നുണ്ട്. ഫാമിലെ പ്രധാന ജോലിക്കാരിയും മേഘ്ന തന്നെയാണ്. ഫാമിൽ പണിയെടുക്കുന്ന മേഘ്നയെ കണ്ടാൽ ആരാധകർക്ക് മനസ്സിലാകില്ലെന്നാണ് അമ്മ നിമ്മി പറയുന്നത്. പണ്ട് മുതൽ കൃഷി തനിക്ക് ഇഷ്ടമാണെന്നും മീൻ കൃഷിയോടാണ് തനിക്ക് കൂടുതൽ താല്പര്യമെന്നും പറഞ്ഞാണ് മേഘ്ന സംസാരിച്ചു തുടങ്ങുന്നത്. ഫാമിൽ പോയാൽ മേഘ്നയുടെ കോലം ഇതൊന്നുമല്ല, ടീഷർട്ടും ട്രൗസറും ഇട്ട് അങ്ങ് ഫാമിലേക്ക് ഇറങ്ങി പണിയെടുക്കും. ഫാമിൽ പോയാൽ ചെടികളോടൊക്കെ മേഘ്ന സംസാരിക്കുമെന്ന് അമ്മ നിമ്മിയും പറയുന്നു. താൻ ചെടികളോട് സംസാരിക്കും, പിറ്റേ ദിവസം എല്ലാം കായ്ക്കും. കേൾക്കുമ്പോൾ വട്ടാണെന്ന് തോന്നും, പക്ഷെ അത് സത്യമാണ്. മീനുകളും തന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായി തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും മേഘ്ന പറയുന്നുണ്ട്. മാത്രമല്ല, ചന്ദനമഴ സീരിയൽ അഭിനയിച്ചതിനെ കുറിച്ചുള്ള ജീവിതത്തെക്കുറിച്ചും നടി വെളിപ്പെടുത്തി. അമൃത എന്ന കഥാപാത്രമായി നാല് നാലര കൊല്ലം താൻ അഭിനയിച്ചിട്ടുണ്ട്. ആറര മുതൽ രാത്രി ഒൻപതര വരെയാണ് ഷൂട്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഉറങ്ങുമ്പോൾ മാത്രമാണ് താൻ മേഘ്നയായി നിൽക്കുന്നത്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ഈ രീതിയിലായതുകൊണ്ട് നാല് നാലര കൊല്ലം കഴിഞ്ഞപ്പോൾ തന്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് വരെ താൻ മറന്നുപോയിരുന്നുവെന്നും അമൃതയെ പോലെ നോ പറയാൻ പോലും പറ്റുന്നില്ലായിരുന്നുവെന്നും അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല്ല് തേക്കുന്നത് പോലെയാണ് താൻ മേക്കപ്പ് ഇട്ടിരുന്നതെന്നും പിന്നെ സീരിയൽ അവസാനിച്ചപ്പോൾ മേക്കപ്പ് ഇടാതെയായപ്പോൾ തനിക്ക് എന്തൊക്കെയോ ആയിപ്പോയെന്നും അതുകൊണ്ട് റൂം അടച്ചിട്ട് മേക്കപ്പ് ഇട്ട് താൻ തന്നെ ആക്ഷൻ പറഞ്ഞ് അഭിനയിച്ചിട്ട് കട്ട് പറയുമായിരുന്നുവെന്നും എന്നാൽ പറഞ്ഞാൽ ഇതൊന്നും ആരും വിശ്വസിക്കില്ല എന്നും മേഘ്ന പറയുന്നുണ്ട്. അതേസമയം രണ്ടര വർഷം മുമ്പ് ഡിപ്രഷനിലൂടെ കടന്നു പോയതിനെ കുറിച്ചും ആ അവസ്ഥ വാക്കുകൾ കൊണ്ട് വിവരിക്കാനാകില്ലെന്നും നടി മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. വിവാഹമോചനത്തിന് ശേഷമാണ് ഡിപ്രഷൻ പോലുള്ള അവസ്ഥയിലൂടെ മേഘ്ന കടന്നുപോയത്. താരത്തിന്റെ വിവാഹവും വിവാഹമോചനവുമെല്ലാം നിരവധി തവണ സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയ വിഷയമാണ്. നടി ഡിംപിൾ റോസിന്റെ സഹോദരനും ബിസിനസ്സുകാരനുമായ ഡോണിനെയായിരുന്നു മേഘ്ന വിവാഹം കഴിച്ചത്. എന്നാൽ ആ ബന്ധം അധിക നാൾ നീണ്ടു നിന്നില്ല. നിലവിൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം എന്ന സീരിയലാണ് മേഘ്ന അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.